IPL മെഗാലേലത്തിന്റെ വിശദവിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഓരോ ടീമിനും പരമാവധി 6 താരങ്ങളെ നിലനിർത്താൻ കഴിയും. തങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന താരങ്ങളെ നിലനിർത്താൻ താരങ്ങളുടെ എണ്ണം കൂട്ടണമെന്ന് ടീമുകൾ ആവശ്യപ്പെട്ടിരുന്നു. ഒരു ടീമിന് 120 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. 6 പേരെ നിലനിർത്തുന്ന ടീമുകൾക്ക് മെഗാലേലത്തിൽ RTM option ലഭിക്കില്ല. ഒരു ടീമിന് ആകെ 6 RTM ഓപ്ഷനുകളുണ്ട്. നിലനിർത്തുന്ന താരങ്ങൾ ഒഴികെ ബാക്കി എത്ര ഓപ്ഷനുണ്ടോ അത്രയും RTM ലഭിക്കും. നിലനിർത്തുന്ന താരങ്ങൾ ഒരാൾ അൺക്യാപ്ഡ് പ്ലെയർ ആയിരിക്കണമെന്നും നിബന്ധനയുണ്ട്. നിലനിർത്താവുന്ന വിദേശ താരങ്ങൾക്ക് പരിധിയില്ല. അടുത്ത ഒരു ഓപ്ഷൻ 5 വർഷത്തിൽ കൂടുതലായി അന്താരാഷ്ട്ര മത്സരത്തിൽ ഇന്ത്യക്കായി കളിക്കാത്ത മുൻ താരത്തെ അൺക്യാപ്ഡ് താരമായി കണക്കാക്കും എന്നതാണ്. CSKക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. തീർച്ചയായും MS Dhoni IPLന്റെ പോപ്പുലാരിറ്റിയിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരാൾ കൂടിയാണ്. 2008-ലും ഈ നിയമം ഉണ്ടായിരുന്നു. ഇതനുസരിച്ച് ധോനിയെ 4 കോടി രൂപയ്ക്ക് നിലവിൽ CSKക്ക് നിലനിർത്താനാകും. കൂടുതൽ IPL അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.